കേരള രാഷ്ട്രീയത്തിന്റെ ദിശാസൂചികയായി മാറിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഫലം. ഈ സാഹചര്യത്തിൽ തന്നെ പുനഃസംഘടനയ്ക്ക് ഒരുങ്ങി നിൽക്കുകയാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം. ജനറൽ സെക്രട്ടറി, സെക്രട്ടറി പദവികളിൽ കൂടുതൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകിയാകും കോൺഗ്രസിന്റെ പ്രധാന പുനഃസംഘടന. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുമ്പ് പാർട്ടിയെ ഊർജ്ജസ്വലമാക്കി സംഘടനാ സംവിധാനം പൂർണ്ണതോതിൽ ചലിപ്പിക്കുന്നതിന്റെ ഭാഗമായാണിത് പ്രധാനമായും നടത്തുന്നത്. പാർട്ടി പ്രധാനമായും പരിഗണിക്കുന്നത് പ്രവർത്തന മികവും പാർട്ടി ഏൽപ്പിച്ച ജോലികൾ പൂർത്തിയാക്കാൻ കാട്ടുന്ന മിടുക്കും ഉൾപ്പെടെയായിരിക്കും. ഇത്തരത്തിലുള്ള ഘടകങ്ങൾ വിലയിരുത്തിയാണ് യുവാക്കളടക്കം KPCC ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവരിക. ഒരു ജനറൽ സെക്രട്ടറിക്ക് രണ്ട് സെക്രട്ടറിമാരെന്ന നിലയിലാണ് പുനഃസംഘടനയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പ്രവർത്തന മികവില്ലാതെ ജനറൽ സെക്രട്ടറിമാരെ ഒഴിവാക്കാനുള്ള ആലോചനകളും നിലനിൽക്കുന്നുണ്ട്. കാലങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന KPCC treasurer സ്ഥാനത്തേക്കും ആളെ കണ്ടെത്തുകയും ചെയ്യും. പ്രവർത്തക സമിതിയിലെ പ്രത്യേക ക്ഷണിതാവായ കൊടിക്കുന്നിൽ സുരേഷ് MP working president സ്ഥാനമൊഴിഞ്ഞ ആ സ്ഥാനത്തേക്കും പുതിയ ആളെ തിരഞ്ഞെടുക്കും. ജില്ലയിലെ സംഘടനാ സംവിധാനം വേണ്ട രീതിയിൽ ചലിപ്പിക്കാത്ത DCCC പ്രസിഡന്റുമാരെ മാറ്റണമെന്ന ആവശ്യവും നിലവിൽ ഉയർന്നിട്ടുണ്ട്. DCCC തലത്തിൽ അഴിച്ചുപണിയുണ്ടായാൽ എല്ലാ ജില്ലകളിലെയും പ്രസിഡന്റുമാർക്കും ഭാരവാഹികൾക്കും മാറ്റമുണ്ടാകാനുള്ള സാധ്യതകളും ഒരിക്കലും തള്ളാനാവില്ല. ഗ്രൂപ്പിനതീതമായാണ് പുനഃസംഘടനയെന്ന ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മുതിർന്ന നേതാക്കളടക്കം അഭിപ്രായം പരിഗണിച്ചാവും ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനമെടുക്കുക. പ്രാഥമിക വിലയിരുത്തൽ കേരളത്തിന്റെ ചുമതലയുള്ള AICC നേതാക്കൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത് സംഘടനാ ദൗർബല്യം പരിഹരിക്കാനാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പല ജില്ലകളിലും സംഘടനാ ദൗർബല്യം ബൂത്ത് തല പ്രവർത്തനങ്ങളെ ബാധിച്ചെന്ന് സ്ഥാനാർത്ഥികൾ വലിയ തോതിൽ പരാതിപ്പെട്ടിരുന്നു. പിന്നീട് ഇതേ തുടർന്ന് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ ബാധിക്കുമെന്ന ആശങ്കകൾ നേതാക്കൾ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിക്കുന്നതിനൊപ്പം തന്നെ വിവിധ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം പുനഃസംഘടനയിൽ ഉറപ്പാക്കുകയും ചെയ്യും. ദീർഘനാളായുള്ള ഒരാവശ്യമാണ് KPCC, DCC ഭാരവാഹികളുടെ നിലവിലുള്ള ജംബോ കമ്മിറ്റിക്ക് മാറ്റം വരുത്തുമെന്നത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം സന്ദീപ് വാര്യർക്ക് പരിഗണന നൽകുന്നുണ്ടെന്നതാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ BJPയിൽ നിന്നും കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ പുനഃസംഘടന കാര്യമായി പരിഗണിക്കും. KPCC തലത്തിൽ പാർട്ടി ചുമതല നൽകിയേക്കാനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസിലെ ഈ പുനഃസംഘടന രാഷ്ട്രീയത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് കണ്ടറിയാം.